ഹലോ ഗായ്സ്, ഇന്ന് വന്നേക്കുന്നത് ഒരു പ്രോഡക്റ്റിന്റെ റിവ്യൂ ആയിട്ടാണ്. നമ്മുടെ mamaearthിൻ്റെ mamaearthിൻ്റെ ലിക്വിഡ് mattlipstick ആയിട്ടാണ്. ഞാൻ കുറേ നാളായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ റിവ്യൂ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കിയേക്കാന്ന്. ഇതാണ് പ്രോഡക്റ്റ്. കളർ വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഷെയ്ഡ് ഏതാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത്രേ ഉള്ളൂ, കുഞ്ഞിയാണ് കേട്ടോ. ചെറിയൊരു നമുക്ക് കയ്യിലൊക്കെ കൊണ്ടു നടക്കാനൊക്കെ പറ്റിയത്. ഞാൻ സത്യത്തിൽ ഇത് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് വലുത് വാങ്ങിക്കാന്ന് വെച്ചിട്ടായിരുന്നു. ഇത് അവരുടെ സാമ്പിളാന്ന് തോന്നുന്നു. ചെറിയ ചെറിയ ബോട്ടിലാണ്, ഏറ്റവും സ്മോൾ ബോട്ടിലാണ് വരുന്നത്. ഇതിന്റെ ഷെയ്ഡ് വരുന്നത് സീറോ സിക്സ് ആണ്. റെഡ് വെൽവെറ്റ് ആണ് വരുന്നത്. കാണാവോ? ഇതാണ് ഇതിന്റെ കളറ്. ഇതിന് എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. Wow, super. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഫോണിൽ നോക്കിയിട്ട് ഇട്ടത്ര പരിചയമില്ല. ഇതിന്റെ ഫസ്റ്റ് productreview ആണ്. എങ്ങനെയുണ്ട്? Nice colour. എനിക്ക് തോന്നുന്നു ഒരു ബ്രൈറ്റ്നെസ് ശരിക്കും തോന്നുന്നുണ്ട്. ഞാൻ ഈ ഷെയ്ഡൊന്നും ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇതിന് ഒരുപാട് ഷെയ്ഡ് അവൈലബിൾ ആണ്. ഞാനിപ്പം ഇതിപ്പം ഒരെണ്ണം ജസ്റ്റ് എങ്ങനെയുണ്ട് എന്ന് നോക്കാൻ വേണ്ടി. ശരിയാണ്, ഇട്ടിട്ട് അറിയാൻ പോലും ഇല്ല. ലൈറ്റ് വെയിറ്റ് ആണ്. അവർ പറയുന്ന പോലെ തന്നെ അവർ പറയുന്നുണ്ട് നമുക്ക് ഫെദർ ടെക്സ്ചറാന്ന് പറഞ്ഞിട്ടുണ്ട്, ഫെദർ ടെക്സ്ചറാന്ന് പറഞ്ഞിട്ടുണ്ട്. കറക്റ്റാണ് കേട്ടോ, ഇട്ടിട്ട് നമുക്കറിയാനേ ഇല്ല. ട്രാൻസ്ഫർ പ്രൂഫ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അതൊന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. അതാണ് മെയിനായിട്ട് വേണ്ടത്. അതെ ഗൈസ്, ദാ ഒട്ടും പറ്റിയിട്ടില്ല കണ്ടോ. ഓക്കേ, അപ്പൊ സൂപ്പർ സംഭവം. നമ്മൾ സത്യം പറഞ്ഞാൽ ഞാൻ ഒത്തിരി ലിപ്സ്റ്റിക് ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് എല്ലാം ഇട്ട് കഴിയുമ്പോൾ ഇതാണ് ഒരു പ്രോബ്ലം വരുന്നത്. എപ്പോഴും എളുപ്പം എളുപ്പം പോകും. ഇത് കൊള്ളാം കേട്ടോ. ഇത് നമുക്ക് ഇട്ടിട്ടാണെന്നുള്ള ഒരു എഫക്റ്റേ തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ എനിക്ക് ചേരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇച്ചിരി ബ്രൈറ്റ് കളർ ആയത് കാരണം. പക്ഷെ എനിവേ നല്ല ഇതാണ്, നല്ലൊരു കൂളിംഗ് എഫക്റ്റ് എന്നൊക്കെ പറയില്ലേ, അടിപൊളിയാണ് സംഭവം, കൊള്ളാം. അപ്പം mamaearthിൻ്റെ പ്രോഡക്റ്റാണ്, അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. നമുക്കൊരു ഡ്രൈനെസ്സോ അങ്ങനെ ഒന്നും ഫീൽ ചെയ്യുന്നില്ല. സാധാരണ നമ്മൾ അതെനി അത് ഇത് ലിപ്സ്റ്റിക് പ്ലസ് ലിപ് ഗ്ലോയിങ് കൂടെ ഉണ്ടെന്ന് തോന്നുന്നു.
നിങ്ങൾ പ്രോഡക്റ്റിൻ്റെ അതേ സൈറ്റിൽ നിന്ന് തന്നെ വാങ്ങിക്കുക. അപ്പോൾ നമുക്ക് ഒറിജിനൽ പ്രോഡക്റ്റ് കിട്ടും. മാർക്കറ്റിൽ ഒരുപാട് സൈറ്റുണ്ട്, ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് പ്രോഡക്റ്റ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിനെക്കാട്ടി നല്ലത് നമ്മുടെ ഒറിജിനൽ പ്രോഡക്റ്റ് ഒറിജിനൽ സൈറ്റിൽ നിന്ന് തന്നെ വാങ്ങിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അന്നെങ്കിലേ നമുക്ക് ആ ഒരു കറക്റ്റ് അതെങ്ങനെ ഉണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. എനിവേ, എനിക്കിഷ്ടപ്പെട്ടു. നമുക്ക് കൊണ്ടുപോകാനൊക്കെ കണ്ടോ, നല്ല എളുപ്പം കൊണ്ട് നടക്കാനായിട്ട് പറ്റും. അപ്പം അത്രയേ ഉള്ളൂ. Okay, bye bye, tata.